നമസ്കാരം പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, നമ്മളിന്ന് നോക്കുന്നത് L D C Alappuzha Palakkad പരീക്ഷയുടെ ചോദ്യങ്ങൾ അവയുടെ ഉത്തരവാണ്. ഇതിനു മുമ്പേ തന്നെ ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട മാത്സിന്റെ പത്ത് മാർക്കിനുള്ള ചോദ്യവും അതിന്റെ ഉത്തരവും നിസാം സാറ് പറഞ്ഞിരുന്നു, നിങ്ങൾ കേട്ട് കാണും. നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ആദ്യമേ തന്നെ പറയാനുള്ളത്, ഇതൊരു സമ്മിശ്രമായ പരീക്ഷയായിരുന്നു. ഈ പരീക്ഷയിൽ maths, English, Malayalam P S സിയുടെ പ്രീവിയസ് ചോദ്യങ്ങൾ ഒരേപോലെ വന്നിരുന്നു. അതിൽ മുപ്പതിൽ ഏകദേശം ഒരു ഇരുപത്തിയേഴോളം മാർക്ക് ഉദ്യോഗാർത്ഥികൾക്ക് നേടാൻ പറ്റുന്ന പരീക്ഷയായിരുന്നു. പിന്നെ മറ്റ് മേഖലകൾ പറയുമ്പോൾ കുറേ പ്രയാസമുള്ളതും കുറേ എളുപ്പമുള്ളതുമായ ചോദ്യങ്ങളായിരുന്നു. എന്നാലും പഠിച്ച ഉദ്യോഗാർത്ഥികൾക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ പരീക്ഷ തന്നെയാണ്. നമുക്ക് ഒന്നാമത്തെ ചോദ്യം വായിക്കാം. ഞാനിപ്പോൾ വായിക്കുന്നത് ക്വസ്റ്റ്യൻ കോഡ് സി ആണ്, സി കോഡാണ്. ഓക്കെ, സന്യാസന്റെ തത്വങ്ങൾ ഏവ എന്നതാണ്. ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം, ഈ മൂന്നെണ്ണമാണ് സന്യാസന്റെ തത്വങ്ങൾ ഉൾപ്പെടുന്നത്. ഒന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം സി ആണ്. രണ്ടാമത്തെ ചോദ്യം പത്താം ക്ലാസ്സിലെ സ്കൂൾ ടെക്സ്റ്റിലെ ചോദ്യമാണ്. മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല. ഇത് ആരുടെ വാക്കുകളാണ്? ഉറപ്പായി നിങ്ങൾക്ക് അറിയാം, എ ജോൺ ലോക്കിന്റെ വാക്കുകൾ പത്താം ക്ലാസ്സിലെ സ്കൂൾ ടെക്സ്റ്റിലുണ്ട്. അടുത്തത്, ഒന്നാം കറുപ്പ് യുദ്ധം അവസാനിച്ച ഉടമ്പടി ഏത്? ഇത് നിങ്ങൾ പലർക്കും ചിലപ്പോൾ പ്രയാസമായിട്ട് തോന്നിക്കാണും. എ നാങ്കിങ് എന്നതാണ് ശരിയായ ഉത്തരം. അടുത്തത് നാലാമത്തെ ചോദ്യം, വന്ദേ മാതരം ഏത് വിഭാഗത്തിൽ പെടുന്നു എന്നാണ്. വന്ദേ മാതരം ഏത് വിഭാഗത്തിൽ പെടുന്നു എന്ന് വെച്ചാൽ എ ഉറുദു പത്രമാണ് വന്ദേ മാതരം, ഉറുദു പത്രം. അടുത്തത് അഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്നവരിൽ ആരാണ് കേരള ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമല്ലായിരുന്നത്? ഇവിടെ നിങ്ങൾക്ക് വായിക്കുമ്പോൾ തന്നെ A A V Kuttimalu Amma, C Akkamma Cherian, Annie Mascarene, ഈ പേരുകൾ നമ്മൾ കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് കേട്ടിട്ടുണ്ട്. അപ്പൊ അഞ്ചാമത്തെ ചോദ്യത്തിന് ഉത്തരം ബി ആണ്, ടി സുനന്ദാമ്മ എന്നതാണ് ശരിയായ ഉത്തരം. അടുത്തത് ആറാമത്തെ ചോദ്യം, യു എൻ ഇപ്പോൾ എത്ര അംഗങ്ങളാണുള്ളത്? ഡി ഓപ്ഷൻ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എന്നതാണ് ശരി. നിങ്ങൾക്ക് ദക്ഷിണ സുഡാനുമായി ബന്ധപ്പെട്ട് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് നിങ്ങൾ കേട്ട് കാണും. അടുത്ത ചോദ്യം, ഇത് നമ്മുടെ സ്കൂൾ ടെക്സ്റ്റിനകത്ത് പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റിൽ തന്നെ ഈ ചോദ്യമുണ്ട്. റിമോട്ട് സെൻസിങ് സാങ്കേതിക വിദ്യയുടെ ആധുനികവൽക്കരണത്തിന് ഇന്ത്യയുടെ സംഭാവന ഏറെ പ്രസക്തമാണ്. ഇന്ത്യയുടെ നാഷണൽ റിമോട്ട് സെൻസിങ് സെന്റർ എവിടെ സ്ഥിതി ചെയ്യുന്നു? ഏഴിന്റെ ഉത്തരം സി ഹൈദരാബാദ് എന്നതാണ്. അടുത്തത് നമ്മുടെ അന്തരീക്ഷ പാളിയിൽ അടങ്ങിയിരിക്കുന്ന ജലാംശമാണ്. എട്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ആർദ്രത എന്നതാണ്. ഇതൊക്കെ നമുക്ക് ഉറപ്പായിട്ട് നമ്മുടെ സ്കൂൾ പാഠഭാഗങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ചോദ്യങ്ങളാണ്. പരിക്രമണ തലത്തിൽ നിന്നും ഭൂമിയുടെ അക്ഷാംശ കോണളവ് അറുപത്തിയാറര ഡിഗ്രി. ഒമ്പതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഡി ആണ്.
അടുത്ത ചോദ്യം, ഇതും സ്കൂൾ ടെക്സ്റ്റിനകത്തുള്ള എല്ലാ ഒട്ടുമിക്ക ചോദ്യങ്ങളും സ്കൂൾ ടെക്സ്റ്റിനകത്തുണ്ട്. പത്താമത്തെ ചോദ്യം, സൂര്യനും ചുറ്റുമുള്ള ഭൂമിയുടെ ഭ്രമണത്തിൽ സംഭവിക്കുന്ന പെരിഹീലിയൻ എന്നറിയപ്പെടുന്ന പെരിഹീലിയൻ എന്താണ് ആ പ്രോസസ് എന്നാണ് ചോദ്യം. സൂര്യനും ഭൂമിയും അടുത്തായി വരുന്ന ദിവസമാണ് പെരിഹീലിയൻ എന്നറിയപ്പെടുന്നത്. അടുത്ത പി എസ് സിയുടെ പഴയ പ്രീവിയസ് ചോദ്യങ്ങൾ സ്ഥിരമായി ചോദിക്കുന്ന ഒരു ചോദ്യമായിരുന്നു ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ്, കുതിര അക്ഷാംശം, അത് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല എ ആണ്. പതിനൊന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എ ആണ്. അടുത്തത് പന്ത്രണ്ടാമത്തെ ചോദ്യം. ഈ ചോദ്യം നമ്മൾ പ്രതീക്ഷ ഉറപ്പായിട്ട് നമ്മുടെ റെഗുലർ ബാച്ചിലൊക്കെ പറഞ്ഞതാണ്. പി എസ് സി എപ്പോഴും national waterway one two three ആണ് ചോദിക്കുന്നത്. ഇനി അടുത്ത ഫോർ ചോദിക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. അതിനകത്ത് പന്ത്രണ്ടാമത്തെ ചോദ്യം എൻ ഡബ്ല്യു ഫോർ ബന്ധിപ്പിക്കുന്ന സ്ഥലമാണ്, അത് കാക്കിനട പുതുച്ചേരി ബി ആണ് പന്ത്രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം. അടുത്ത പതിമൂന്നാമത്തെ ചോദ്യം, നീതി ആയോഗുമായി ബന്ധപ്പെട്ട് സ്ഥിരമായി ഇത്തരത്തിൽ ചോദ്യങ്ങൾ വരുന്നുണ്ട്. താഴെ പറയുന്നവയിൽ നീതി ആയോഗിന്റെ പ്രവർത്തന പരിധിയിൽ വരാത്തത് ഏത് എന്നാണ്. സി ആണ് ശരിയായ ഉത്തരം. പോളിസി ഗൈഡൻസും നിർദ്ദേശങ്ങളും നൽകുന്നു എന്നതാണ്. ഓക്കെ, അടുത്തത് പതിനാലാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഇനി പറയുന്ന ശ്രേണിയിൽ ശരിയായത് ഏതാണ്? ഈ ചോദ്യം ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നതാണ്. ഇതിനകത്ത് കൃത്യമായ ഒരു ഉത്തരമല്ല നമുക്ക് കിട്ടുന്നത്. പതിനാലാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം സി ആണ് നമുക്കിപ്പോ ലഭിച്ചിട്ടുള്ളത്. പതിനാല് മധ്യപ്രദേശ്, പഞ്ചാബ്, ബീഹാർ എന്നിങ്ങനെയാണ് ശരിയായ ഉത്തരം. ഓക്കെ, അടുത്തത് പതിനഞ്ചാമത്തെ ചോദ്യമാണ്. പതിനഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ സർക്കാരിന്റെ മേക്കിംഗ് ഇന്ത്യ സം സംരംഭം ലക്ഷ്യമിടുന്നത് പതിനഞ്ച്. അതിന്റെ ശരിയായ ഉത്തരം എ ആണ് കേട്ടോ. ഇന്ത്യൻ നിർമ്മാണ മേഖലയിൽ നേരിട്ടുള്ള വിദേശ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുക. മേക്കിംഗ് ഇന്ത്യ, ഇന്ത്യയുടെ നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ് മേക്കിംഗ് ഇന്ത്യ. അടുത്തത്, ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിച്ചത് ഏത് പദ്ധതി കാലയളവിലാണ്? പതിനാറാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം പതിനാറാമത്തെ ചോദ്യം നാലാം പഞ്ചവത്സര പദ്ധതി എന്നാണ്. അടുത്തത് പതിനേഴാമത്തെ ചോദ്യം നിങ്ങൾക്ക് ഇതിനകത്ത് നമുക്ക് ക്ലിയർ ആയിട്ട് വന്നിട്ടില്ല, ഞാൻ ക്വസ്റ്റ്യൻ വായിക്കാം. ഉദാരവൽക്കരണ നയത്തിന്റെ കീഴിൽ സർക്കാർ ആരംഭിച്ച സാമ്പത്തിക പരിഷ്കാരങ്ങൾ ഏതൊക്കെയാണ്? ഉദാരവൽക്കരണം ഇപ്പോൾ എല്ലാ പരീക്ഷകൾക്കും ചോദിച്ചതാണ്. അതിന്റെ ഉത്തരം ബി ആണ്. പതിനേഴാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ബി ആണ്. വ്യാവസായിക ധനകാര്യ മേഖലയിലെ പരിഷ്കാരങ്ങൾ എന്നതാണ് ശരിയായ ഉത്തരം. ഓക്കെ, അടുത്തത് പതിനെട്ടാമത്തെ ചോദ്യം. പതിനെട്ടാമത്തെ ചോദ്യം, ദേശീയ സാമ്പിൾ സർവേ ഓഫീസ് നടത്തുന്ന സർവേയുടെ ഭാഗമല്ലാത്തത് ഏത്? പതിനെട്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം സി ആണ്. ദേശീയ കുടുംബാരോഗ്യ സർവേ എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത പത്തൊമ്പതാമത്തെ ചോദ്യം, ഏത് ഇന്ത്യൻ പൊതുമേഖലാ ബാങ്കാണ് അടുത്തിടെ മറ്റൊന്നുമായി ലയിപ്പിച്ച് ആസ്തിയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ ബാങ്കായി മാറിയത് എന്നതാണ് അതിന്റെ ഉത്തരം എ, പഞ്ചാബ് നാഷണൽ ബാങ്ക് എന്നതാണ് ശരിയായ ഉത്തരം. ഓക്കെ, അടുത്തത് താഴെ പറയുന്നവയിൽ ഏത് പദ്ധതിയിലൂടെയാണ്, ഈ ചോദ്യമൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ?
പട്ടികവർഗക്കാരായ അമ്മമാർക്കും കുട്ടികൾക്കും പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനായി പ്രതിമാസം ധനസഹായം ലഭിക്കുന്നത് കേരള സർക്കാരിന്റെ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ഉത്തരം ഡി ആണ്, ജനനി ജന്മരക്ഷ എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, കല്ലൻ പൊക്കുടൻ, ഇത് കേട്ടാണ്, ഇദ്ദേഹം ഏത് മേഖലയുമായി ബന്ധപ്പെടുന്നു, പ്രവർത്തിക്കുന്നു, പ്രവർത്തിച്ചിരുന്നു എന്നതാണ് ചോദ്യം. ഇരുപത്തി ഒന്നിന്റെ ഉത്തരം ബി ആണ്, കണ്ടൽക്കാടുകളുടെ സംരക്ഷണം. നിങ്ങൾക്ക് അറിയാമായിരിക്കും, നിങ്ങൾ കേട്ട് കാണും. ഓക്കെ, അടുത്തത് ഇരുപത്തിരണ്ട്, സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായത് ഏത് എന്നാണ്. ഇതിന്റെ ഉത്തരം സി ആണ്, ഒന്നും മൂന്നുമാണ് ശരി, ഒന്നും മൂന്നും. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന അപ്പീൽ കോടതിയാണ്. അടുത്തത് ജസ്റ്റിസ് ഹരിലാൽ ജെ കാനിയായിരുന്നു ഇതിന്റെ ഒന്നാമത്തെ ചീഫ് ജസ്റ്റിസ്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം സി ആണ്. ഓക്കെ, അടുത്ത ഇരുപത്തി മൂന്ന്, ഈ സഞ്ജീവനി പദ്ധതി. ഈ ചോദ്യത്തിന്റെ ഉത്തരം ഇതിനകത്ത് ശരിയായ ഉത്തരമില്ല എന്നതാണ്. ഇതിന് ശരിയായ ഉത്തരം ആന്ധ്രാപ്രദേശാണ്. അടുത്തത് തെളിനീരൊഴുകും നവകേരള പദ്ധതി ലക്ഷ്യമിടുന്നത്. ഈ ഇരുപത്തിനാലാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ബി ആണ്, സംസ്ഥാനത്തെ മുഴുവൻ ജലാശയങ്ങളെയും മാലിന്യമുക്തമാക്കാൻ വേണ്ടിയുള്ള പദ്ധതിയാണ് തെളിനീരൊഴുകും നവകേരളം പദ്ധതി എന്ന് പഠിക്കുക. അപ്പൊ കേരള സർക്കാരിന്റെ പദ്ധതികൾ എല്ലാ പരീക്ഷകൾക്കും മാറി മാറി ചോദിക്കുന്നുണ്ട്. ഒന്നായി മുന്നേറാം എന്ന വാക്യം ഏത് കേരളത്തിന്റെ പദ്ധതിയുമായി ബന്ധപ്പെട്ട ലോഗോയാണ്? ഇതിന്റെ ശരിയായ ഉത്തരം കുടുംബശ്രീ. ഇപ്പോ കേരള സർക്കാർ പദ്ധതികൾ കുടുംബശ്രീ, തൊഴിലുറപ്പ് പദ്ധതി എന്നിവ കൃത്യമായി നമ്മൾ നോക്കി വെക്കണം. അടുത്ത ചോദ്യം ഇരുപത്തി ആറാമത്തെ ചോദ്യമാണ്. താഴെ തന്നിരിക്കുന്നതിൽ രാജ്യസഭയുമായി ബന്ധപ്പെട്ട തെറ്റായ വസ്തുതകൾ ഏതൊക്കെ? രാജ്യസഭ ഒരു സ്ഥിരം സഭയല്ല എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ എന്താണ് സ്ഥിരം സഭയാണ് എന്ന് പഠിക്കുക. അപ്പോ രണ്ട് എന്താണ് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്ന് കണ്ടാൽ തന്നെ നമുക്ക് നേരെ ഡയറക്റ്റ് ആയിട്ട് ഇരുപത്തിയാറാമത്തെ ചോദ്യത്തിൽ സി എന്ന ഒരു ഉത്തരത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നതാണ്. അടുത്ത ഇരുപത്തിയേഴാമത്തെ ചോദ്യം, Shri V Muraleedharan M P കേന്ദ്ര ഗവൺമെന്റിൽ ഏത് സ്ഥാനമാണ് വഹിച്ചിരുന്നത് എന്നായിരുന്നു ചോദ്യം. ഇതിന്റെ ഉത്തരം ഇരുപത്തിയേഴിന്റെ ഉത്തരം സഹമന്ത്രി എന്നതാണ് ശരിയായ ഉത്തരം. ഓക്കെ, ഇനി അടുത്തത് താഴെ പറയുന്ന അവകാശങ്ങളിൽ രാഷ്ട്രീയ അവകാശങ്ങൾ എന്ന ഗണത്തിൽ പെടുന്നത് ഏതൊക്കെ എന്നതാണ്. താഴെ നാല് പോയിന്റുകൾ പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് ഉത്തരം ഡി ആണ്, ഒന്ന് രണ്ട് നാല്. ഒന്ന്, ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കുന്നതിനുള്ള അവകാശം, ഇത് രാഷ്ട്രീയ അവകാശമാണ്. അടുത്തത് രണ്ടാമത്തെ ഗവൺമെന്റിനെ വിമർശിക്കാനുള്ള അവകാശം. ഇനി അടുത്ത നാല്, സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം, ഇതൊരു രാഷ്ട്രീയ അവകാശമാണ്. നമ്മുടെ സ്കൂൾ പാഠഭാഗത്തിനകത്ത് ഇത് കൃത്യമായി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശരിയായ ഉത്തരം ഡി ആണ് ശരിയായ ഉത്തരം. അത് അടുത്തത് ഇരുപത്തി ഒമ്പത്. ഇരുപത്തി ഒമ്പതൊക്കെ പി എസ് സി സ്ഥിരമായി ചോദിക്കുന്ന ചോദ്യങ്ങൾ പെടുന്നതാണ്. ഉദ്യോഗ വൃന്ദം ഒരു ഗവൺമെന്റ് ഏത് വിഭാഗത്തിൽ പെടുന്നു? കാര്യനിർവഹണ വിഭാഗം. അടുത്ത മുപ്പത്, ഒരു രാഷ്ട്രത്തിന്റെ ഭൂപ്രദേശം എന്ന ഘടകത്തിൽ ഉൾപ്പെടാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ നിങ്ങൾ വായിച്ചാൽ മനസ്സിലാകും, ആ രാജ്യത്തിന്റെ തീരത്ത് നിന്നും ഇരുപത്തി പന്ത്രണ്ട് നോട്ടിക്കൽ മൈലിനപ്പുറത്തുള്ള സമുദ്ര മേഖല ഉൾപ്പെടുന്നില്ല. ഓക്കെ, മുപ്പതാമത്തെ ഉത്തരം സി ആണ്. അടുത്ത മുപ്പത്തി ഒന്ന് മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, ഒരു രാഷ്ട്രത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളിൽ ഉൾപ്പെടാനാവാത്തത് ഏതെന്നാണ് ചോദ്യം. മുപ്പത്തി ഒന്നിന്റെ ഉത്തരം ബി, ജനാധിപത്യമാണ് ശരിയായ ഉത്തരം. അടുത്തത് മുപ്പത്തിരണ്ട്, ഇപ്പോഴത്തെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധ്യക്ഷനാര്? എല്ലായ്പ്പോഴും ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധ്യക്ഷൻ സംസ്ഥാന മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ. ഡി ഓപ്ഷനാണ് ശരിയായ ഉത്തരം. അടുത്ത മുപ്പത്തിമൂന്ന്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധമില്ലാത്ത വസ്തുതകൾ ഏതല്ല? മുപ്പത്തിമൂന്നിന്റെ ഉത്തരം എ ആണ്. അതിനകത്ത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ സ്ത്രീ പുരുഷന്മാർക്ക് തൊഴിലുറപ്പ് പദ്ധതിയിൽ പങ്കാളിയാവും. പതിനെട്ട് വയസ്സുള്ള എല്ലാ പുരുഷന്മാർക്കും പുരുഷന്റെ പ്രായം അവിടെ തെറ്റാണ്. അടുത്ത മൂന്ന്, ഗ്രാമീണ മേഖലയിൽ, മൂന്നാമത്തെ ഓപ്ഷൻ, ഗ്രാമീണ മേഖലയിൽ തൊഴിൽ ലഭ്യമല്ലെങ്കിൽ അടിസ്ഥാന തൊഴിലില്ലായ്മ ആനുകൂല്യം നൽകേണ്ടതില്ല. ഈ രണ്ട് ഓപ്ഷനുകളാണ്, എ ആണ് ഉത്തരം. അടുത്ത മുപ്പത്തി നാലാമത്തെ ചോദ്യം, മുപ്പത്തിനാല്, ഇത് പി എസ് സിയുടെ പ്രീവിയസ് ചോദ്യമാണ്. ഡി ഡി ടി പോലുള്ള കീടനാശിനികളുമായി ബന്ധപ്പെട്ട പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങളെ കുറിച്ച് പറയുന്ന റേച്ചൽ കേഴ്സന്റെ ബുക്കിന്റെ പേര് നിശബ്ദ വസന്തം, സൈലന്റ് സ്പ്രിംഗ്. ഇപ്പോൾ ഏറ്റവും അവസാനം പല പരീക്ഷകൾക്കും ചോദിച്ചതാണ്. അടുത്ത മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, മനുഷ്യശരീരത്തിൽ പ്രവേശിക്കുന്ന രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്ന പ്രവർത്തനമാണ് ഫാഗോസൈറ്റോസിസ്. ഈ പ്രവർത്തനം നടത്തുന്ന ശ്വേതരക്താണുക്കൾ ഏതൊക്കെ? മുപ്പത്തി അഞ്ചിന്റെ ഉത്തരം സി ആണ്, മോണോസൈറ്റ്, ന്യൂട്രോഫിൽ എന്നതാണ് ശരിയായ ഉത്തരം. ഓക്കെ, അടുത്ത മുപ്പത്തി ആറാമത്തെ ചോദ്യം, പുൽമേടുകളും വന്യജീവികളുടെയും സംരക്ഷിക്കുന്നതിനായി മഹാരാഷ്ട്രയിൽ വരുന്ന കൺസർവേഷൻ റിസർവിന്റെ പേര്. ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ പലർക്കും പ്രയാസമുള്ള ഒരു ചോദ്യമായിരിക്കാം. മുപ്പത്തി ആറിന്റെ ഉത്തരം ബി ആണ്, അറ്റ്പാടി എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത മുപ്പത്തിയേഴ്, പരമ്പരാഗത വൈദ്യശാസ്ത്ര ഗവേഷണത്തിനുള്ള സഹകരണ കേന്ദ്രമായി ഡബ്ല്യു എച്ച് ഒ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മൂന്നിന് ആയുഷ് മന്ത്രാലയത്തിന്റെ Central Council for Research in Ayurveda സയൻസിന് കീഴിലുള്ള ഏത് യൂണിറ്റിനെയാണ് നിയോഗിച്ചത്? അതിന്റെ ശരിയായ ഉത്തരം സി ആണ് ശരിയായ ഉത്തരം. ഓക്കെ, സി മുപ്പത്തിയേഴിന്റെ ഉത്തരം സി ആണ്, ഹൈദരാബാദാണ് അതിന്റെ കേന്ദ്രം. അടുത്തത് മുപ്പത്തിയെട്ട്, മസ്തിഷ്കത്തിൽ ഡോപ്പമിൻ എന്ന നാഡീയ പ്രേക്ഷകത്തിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം ശരീരത്തിൽ വിറയൽ, പേശികളുടെ ക്രമരഹിതമായ ചലനം, ശരീര തുല തുലന നില നഷ്ടമാവുക എന്നീ അവസ്ഥകൾ കാണപ്പെടുന്നു. ഇത് ശരീര ഇത് ഏത് രോഗത്തിന്റെ ലക്ഷണമാണ്? ഓക്കെ, ഇത് പലപ്പോഴും പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ളതാണ്. പാർക്കിൻസൺസ് എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ തൊഴിൽ ജന്യ രോഗം അല്ലാത്തത് ഏത്? ഓക്കെ, അതിന്റെ ഉത്തരം ബി ആണ്, സോറിയോസിസ് എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത നാൽപ്പത്, സ്ഥൂല ധാതുക്കൾ ഏതൊക്കെയാണ്? ഇതിന്റെ ഉത്തരം എ ആണ്, കാൽസ്യം, പൊട്ടാസ്യം, ക്ലോറൈഡ്, സോഡിയം. നാൽപ്പതിന്റെ ഉത്തരം എ ആണ്. ഓക്കെ, അടുത്ത നാൽപ്പത്തി ഒന്ന്, മാതാപിതാക്കൾ നഷ്ടമായതോ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ഒരാൾ മരിക്കുകയും ജീവിക്കുന്ന ആൾ കുട്ടികളെ സംരക്ഷിക്കാൻ സാമ്പത്തിക സ്ഥിതി ഇല്ലാതെ വന്നാൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസ ധനസഹായം നൽകുന്ന പദ്ധതിയാണ്. നാൽപ്പത്തി ഒന്നിന്റെ ഉത്തരം സി ആണ്, സ്നേഹപൂർവം എന്നതാണ് ശരിയായ ഉത്തരം, സ്നേഹപൂർവം. ഓക്കെ, നാൽപ്പത്തി രണ്ട് പി എസ് സി സ്ഥിരമായി ചോദിക്കുന്ന ചോദ്യമാണ്, ഹൈഡ്രോളിക് ലിഫ്റ്റിന്റെ പ്രവർത്തന തത്വം. നാൽപ്പത്തി രണ്ടിന്റെ ഉത്തരം സി ആണ്, പാസ്കൽ നിയമം എന്നതാണ്. അടുത്ത നാൽപ്പത്തി മൂന്ന്, ചാന്ദ്രയാൻ ത്രീ ലാൻഡറിന്റെ പേരെന്ത്? ഇത് പി എസ് സി എല്ലാ പരീക്ഷകൾക്കും ചോദിക്കുന്നതാണ്. വരുന്ന പരീക്ഷയിൽ വരുന്ന ഉദ്യോഗാർത്ഥികൾ ഈ ചോദ്യം നോക്കുക. നാൽപ്പത്തി മൂന്നിന്റെ ഉത്തരം എ വിക്രം എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത ലോ ഓഫ് ഇനേർഷ്യ, എത്രാം ചലന നിയമം? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒന്നാം ചലന നിയമം, ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമം. നാൽപ്പത്തിനാലിന്റെ ഉത്തരം എ ആണ്. പ്രകാശരശ്മി ഒരു പ്രസത്തിൽ കൂടി കടന്നു പോകുമ്പോൾ ഏഴ് വർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസമാണ് എ. നാൽപ്പത്തി അഞ്ച് എ അപവർത്തനം. നാൽപ്പത്തി ആറ് ട്രെയിൻ എയ്റ്റീൻ എന്നറിയപ്പെടുന്നത് വന്ദേ ഭാരതാണ്. നാൽപ്പത്തി ആറിന്റെ ഉത്തരം ബി ആണ്. അടുത്ത നാൽപ്പത്തിയേഴ് ശാസ്ത്രജ്ഞരും അവർ മൂലകങ്ങളെ വർഗീകരിച്ചതുമായി ബന്ധപ്പെട്ട ഒരു ചാർട്ട് തന്നിട്ടുണ്ട്. അതിനെ ചേരുംപടി ചേർക്കാനാണ് നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഡി ആണ്, ഹെൻറി മോസ്ലി ഒന്ന്, സി ആണ്, മോസ്ലി അറ്റോമിക നമ്പർ എന്ന് കിട്ടും. അത് നിങ്ങൾക്ക് അറിയാമായിരിക്കും. നാൽപ്പത്തി ഏഴിന്റെ ഉത്തരം ഡി ആണ്. അടുത്ത നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, താഴെ നൽകിയിരിക്കുന്ന ഗ്രാഫുകൾ ഏതാണ് ബോയിൽ നിയമം? ഇത് ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ ഈ ചോദ്യം അനുസരിക്കാത്തത്. ഞങ്ങളിപ്പോ ആൻസർ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യത്തെ വായനയിൽ നമുക്ക് ഉത്തരം തെറ്റിപ്പോവുകയും ഇപ്പോൾ ലാസ്റ്റ് സെക്കൻഡ് റീഡിങ്ങിലാണ് നമുക്ക് ശരിയായ ഉത്തരത്തിലോട്ട് എത്തിപ്പെടാൻ കഴിഞ്ഞത്. നാൽപ്പത്തി എട്ടിന്റെ ഉത്തരം ഡി ആണ്. നാൽപ്പത്തി എട്ടിന്റെ ഉത്തരം നാൽപ്പത്തി എട്ട്. നാൽപ്പത്തി ഒമ്പത് ഇപ്പോ അവസാനമായി എൽ ഡി പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ്, ഏത് നിശ്ചിത അനുപാതത്തിൽ ഏതെല്ലാം ഗാഢ ആസിഡുകൾ ചേർത്താണ് അക്വാറീജിയ ലഭിക്കുന്നത്? B one H N O three, C three H C L എന്നതാണ് ശരിയായ ഉത്തരം. ഓക്കെ, അടുത്ത അൻപത്, ആധുനിക ആവർത്തന പട്ടികയിലെ അറ്റോമിക നമ്പർ ഏറ്റവും കൂടിയ മൂലകത്തിന്റെ പേരെന്ത്? ഇപ്പൊ കഴിഞ്ഞ ദിവസം പരീക്ഷയ്ക്ക് നൂറ്റി പതിനെട്ടാമത്തെ മൂലകം ഏതെന്നാണ് ചോദിച്ചത്. അത് ഓഗനേസൻ എന്നതാണ്, എ ആണ് ശരിയായ ഉത്തരം. അടുത്ത ഏറ്റവും കാഠിന്യമുള്ള ലോഹം ഏത്? സി ക്രോമിയം എന്നതാണ് ശരിയായ ഉത്തരം, ക്രോമിയം, ക്രോമിയം. ഓക്കെ, അടുത്തത് അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര ഫീച്ചർ സിനിമാ വിഭാഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓസ്കാർ പുരസ്കാരം ലഭിച്ച സിനിമ ഏത്? ഇതിന്റെ ശരിയായ ഉത്തരം സി ആണ്, C. The Zone of Interest എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം അൻപത്തി മൂന്നാമത്തെ ചോദ്യം, ഗബ്രിയേൽ ഗാർസിയ മർക്കേസിന്റെ മരണാനന്തരം പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിന്റെ നോവൽ ഏത് എന്നതാണ്. ഇതിന്റെ ശരിയായ ഉത്തരം ബി ആണ്, അൺടിൽ ഓഗസ്റ്റ് എന്നതാണ് ശരിയായ ഉത്തരം. ഓക്കെ, അടുത്തത് അൻപത്തിനാലാമത്തെ ചോദ്യം. ഇത് കലാസാംസ്കാരികവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. രാമപുരത്ത് വാര്യർ, കുഞ്ചൻ നമ്പ്യാർ, സുഭാഷ് ചന്ദ്രൻ, കാളിദാസൻ ഇവരെ ചേരുംപടി ചേർക്കാനാണ്. ഇതിനകത്ത് കുഞ്ചൻ നമ്പ്യാർ ചിലപ്പോൾ നിങ്ങൾ കേട്ട് കാണും. കുഞ്ചൻ നമ്പ്യാറുമായി ബന്ധപ്പെട്ട രചനയാണ് ഘോഷയാത്ര. എനിക്കത് ഉറപ്പായിട്ട് അറിയാന്നുള്ളത് കൊണ്ട് രണ്ട് ഡി വരുന്ന ഒരൊറ്റ ഓപ്ഷനാണ് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അമ്പത്തിനാലിന്റെ ഉത്തരം എ ആണ്, അമ്പത്തിനാല് എ. അത് അൻപത്തിയഞ്ച്, ടോക്കിയോ ഒളിമ്പിക്സിൽ നീരജ് ചോപ്രയുടെ സുവർണ നേട്ടം കിട്ടിയതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ദൂരമാണ് ചോദിച്ചിട്ടുള്ളത്, എൺപത്തിയേഴ് പോയിന്റ് അഞ്ച് എട്ട് മീറ്റർ. അടുത്ത അൻപത്തി ആറ്, ഋഷ്യശൃംഗനും അലക്സാണ്ടറും എന്ന നാടകം ആരുമായി ബന്ധപ്പെടുന്നു? വൈലോപ്പള്ളി. അടുത്ത താഴെ പറഞ്ഞവയിൽ എസ് കെ പൊറ്റക്കാടിന്റെ രചനകൾ ഏതൊക്കെയാണ്? ഇത് എ ആണ് ഉത്തരം, വിഷകന്യക, ചന്ദ്രകാന്തം, ബാലിദ്വീപ്, എന്റെ വഴിയമ്പലങ്ങൾ. ഇതിനകത്ത് താഴോട്ട് നോക്കുമ്പോ ആയിഷ ഇവിടെ രണ്ടിൽ നിന്നും ആയിഷ വെട്ടാൻ പറ്റും, ഇവിടെ താഴെ ഏണിപ്പടികൾ വെട്ടാൻ പറ്റും. അപ്പൊ അങ്ങനെ നമുക്ക് എസ് കെ പൊറ്റക്കാടിന്റെ ഉത്തരം അമ്പത്തിയേഴ് എ എന്ന് എത്തിച്ചേരാൻ കഴിയും. നന്മകൾ കേട്ടത് കണ്ട് ചൊല്ലാൻ ചൊല്ലാൻ നാക്കിന് കഴിയട്ടെ, തിന്മകൾ കണ്ടാൽ കൊത്തിക്കീറാൻ കൊക്കിന് കഴിയട്ടെ. ഇത് ആരുടെ വാക്കുകൾ എന്നാണ്? തത്തമ്മ എന്ന കൃതിയുമായി ബന്ധപ്പെട്ട അയ്യപ്പ പണിക്കറിന്റെ വാക്കുകളാണ്. അടുത്ത അൻപത്തി ഒമ്പത്, ഒരു വയർലെസ് റൂട്ടറിന്റെ പരിധി വിപുലീകരിക്കാൻ താഴെ പറയുന്ന ഏത് ഉപകരണമാണ് സഹായിക്കുക? ഇതിന്റെ ഉത്തരം എ ആണ്. അൻപത്തി ഒമ്പതിന്റെ ഉത്തരം എ ആണ്, വയ വയർലെസ് റിപ്പീറ്റർ എന്നതാണ് ശരിയായ ഉത്തരം. അടുത്തത് അറുപത്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെബ് ബ്രൗസർ ഏതാണ്? ഗൂഗിൾ ക്രോം എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത അറുപത്തിയൊന്ന്, സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയറിൽ സങ്കീർണമായ കണക്കുകൂട്ടലുകൾ നടത്തുന്നതിനുള്ള ഒരു എളുപ്പമാർഗം ഏത്? അറുപത്തി ഒന്നിന്റെ ഉത്തരം ബി ആണ്, ഫങ്ഷൻസ് എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത അറുപത്തിരണ്ടാമത്തെ ചോദ്യം, ഒരു നെറ്റ്വർക്ക് ഹബിന്റെ കാര്യത്തിൽ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? അറുപത്തിരണ്ടിന്റെ ഉത്തരം ബി ആണ് കേട്ടോ. ഒന്നും മൂന്നുമാണ് ഇവിടെ പ്രസ്താവനകൾ ശരി. അടുത്ത അറുപത്തിമൂന്ന് ഒരു എളുപ്പമുള്ള ചോദ്യമാണ്, ഒരു പോയിന്റിംഗ് ഇൻപുട്ട് ഡിവൈസിന് ഉദാഹരണം. അതിന്റെ ഉത്തരം ബി മൗസ് എന്നതാണ്. അടുത്ത അറുപത്തിനാലാമത്തെ ചോദ്യം നമ്മുടെ വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട് ഒരു കൃത്യമായിട്ട് ഇൻഫർമേഷൻ ഓഫീസർ കൃത്യമായിട്ട് നമുക്ക് മറുപടി നൽകിയില്ല എങ്കിൽ പരമാവധി എത്രയാണ് അദ്ദേഹത്തിനുള്ള ശിക്ഷയായിട്ട് കൊടുക്കുന്നത് അറിയാമായിരിക്കും. ബി ഇരുപത്തി അയ്യായിരം എന്നതാണ് ശരിയായ ഉത്തരം. ഏത് നിയമപ്രകാരമാണ് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ സ്ഥാപിതമായത്? എ മനുഷ്യാവകാശ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. അടുത്ത അറുപത്തിയാറ്, ഒരു പരാതിയുടെ അന്വേഷണ സമയത്ത് വിവരാവകാശ കമ്മീഷന് എന്ത് അധികാരമാണുള്ളത്? ഇതിന്റെ ഉത്തരം മുകളിൽ പറഞ്ഞവയെല്ലാം എന്നതാണ്. ഇത് നിങ്ങൾക്ക് ചില ഓപ്ഷൻ വായിക്കുമ്പോൾ ചിലപ്പോൾ സംശയം ഉണ്ടാകും. വ്യക്തികളെ വിളിച്ചു വരുത്തി ഹാജരാകാൻ നിർബന്ധിക്കുകയും സത്യപ്രതിജ്ഞയിൽ വാക്കാലുള്ളതോ രേഖാമൂലമോ ആയ തെളിവുകൾ നൽകാൻ അവരെ നിർബന്ധിക്കുകയും ചെയ്യുക. ഇത് അദ്ദേഹത്തിനുള്ള അധികാരമാണ്. പലരും അതാണ് ഉത്തരമായിട്ട് ചിലപ്പോൾ എഴുതിയിട്ടുണ്ടാവുക. അറുപത്തിയാറിന്റെ ഉത്തരം ഡി ആണ്. അറുപത്തിയേഴ് അറുപത്തിയേഴാമത്തെ ഗാർഹിക പീഡന നിരോധന നിയമവുമായി ബന്ധപ്പെട്ട് ഗാർഹിക പീഡനത്തെക്കുറിച്ചുള്ള നിർവചനം. ഓക്കെ, അറുപത്തിയേഴിന്റെ ഉത്തരം ബി ആണ്, വിഭാഗം മൂന്ന് എന്നതാണ് ശരിയായ ഉത്തരം, വിഭാഗം മൂന്ന്. അടുത്ത അറുപത്തിയെട്ട്, ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊൻപത് പ്രകാരം സ്ഥാപിതമായ സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റിയുടെ പ്രാഥമിക പ്രവർത്തനം എന്താണ്? അതിന്റെ ഉത്തരം സി ആണ്, ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും നടപ്പാക്കുന്നതിനുമുള്ള അധികാരമാണ്. അടുത്ത പോക്സോ നിയമത്തിലെ ഏതു വകുപ്പാണ് കുട്ടിയെ അശ്ലീല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? അറുപത്തി ഒമ്പതിന്റെ ഉത്തരം ഡി ആണ്, വിഭാഗം പതിനാലാണ്. അടുത്തത് വിവരാവകാശ നിയമപ്രകാരം മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ കാലാവധിയാണ്. ഇതിന്റെ ഉത്തരം എ ആണ്, മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തി അഞ്ച് വയസ്സ്, ഏതാണോ ആദ്യം. ഓക്കെ, ഇംഗ്ലീഷിനകത്തുള്ള ചോദ്യങ്ങൾ ചിലത് ക്ലിയർ ആയിട്ട് വന്നിട്ടില്ല. ഞാൻ ചോദ്യങ്ങൾ വായിക്കാം. ഒന്നാമത്തെ ചോദ്യം, എൺപത്തി ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എയർപോർട്ട് സ്പീച്ചുമായി ബന്ധപ്പെട്ട ചോദ്യമായിരുന്നു. They said we arrived late, change the speech. ഇത് എൺപത്തി ഒന്നാമത്തെ ചോദ്യം, ഇത് സി കോഡാണ്, ഇതിനകത്ത് സി ആണ് ശരിയായ ഉത്തരം. They said that they had arrived late എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത എൺപത്തി രണ്ടാമത്തെ ചോദ്യം, which is the synonym for the word resemblance എന്നതാണ് ഉത്തരം എ, സിമിലാരിറ്റി എന്നതാണ് ശരിയായ ഉത്തരം, സിമിലാരിറ്റി. അടുത്ത എൺപത്തി മൂന്നാമത്തെ ചോദ്യം, the fear of the dark is known as. എൺപത്തി മൂന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം നൈറ്റോഫോബിയ, എൺപത്തി മൂന്ന് എ നൈറ്റോഫോബിയ എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത എൺപത്തിനാല്, write the one word substitute for the art related to decorate and beautiful handwriting. Hand റൈറ്റിംഗുമായി ബന്ധപ്പെട്ട എൺപത്തിനാലാമത്തെ ചോദ്യം നിങ്ങൾ പഠിച്ചതാണ്, കാലിഗ്രാഫി എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത എൺപത്തി അഞ്ചാമത്തെ ചോദ്യം, One of my friends, എൺപത്തി അഞ്ചാമത്തെ ചോദ്യം. അവിടെ ചോദ്യങ്ങൾ നമ്മൾ കട്ട് ചെയ്തപ്പോൾ എന്തോ ബ്ലറായിപ്പോയതാണ് ഞാൻ ചോദ്യങ്ങൾ വായിക്കുന്നത്. One of my friends dash with me yesterday. അവിടെ one of my friends was A ആണ് ശരിയായ ഉത്തരം. അടുത്ത എൺപത്തിയാറ്, I am sure that somebody was spying dash us. ഇവിടെ എൺപത്തി ആറാമത്തെ ചോദ്യത്തിന് ഉത്തരം ഓൺ എന്നതാണ്. അടുത്ത എൺപത്തിയേഴ്, he came early. ഇതിന്റെ ഉത്തരം സി ആണ്, ഡിഡിൻ she എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത എൺപത്തിയെട്ട്, if I prepared well I dash the project. D ആണ് ശരിയായ ഉത്തരം. ഇഫ് ക്ലോസുമായി ബന്ധപ്പെട്ട് വുഡ് കംപ്ലീറ്റ് എന്നതാണ് ശരിയായ ഉത്തരം. അടുത്തത് എൺപത്തി ഒമ്പതാമത്തെ ചോദ്യം, identify the meaning of the idiom a piece of cake, very easy task എന്നതാണ്. അടുത്തത് a group of monkey is called. ശരിയായ ഉത്തരം ട്രൂപ്പ് എന്നതാണ് ശരിയായ ഉത്തരം, ട്രൂപ്പ്. അടുത്ത മലയാളം, താഴെ കൊടുത്തിരിക്കുന്ന തെറ്റായ പദമേത്? ഡി ആദരാഞ്ജലി. അടുത്ത പ്രാചീനം എന്ന പദത്തിന്റെ വിപരീതമേത്? അർവാചീനം. തൊണ്ണൂറ്റി രണ്ട് സി ആണ്. തൊണ്ണൂറ്റിനാല് slow and steady wins the race, നിരവധി പരീക്ഷകൾക്ക് ചോദിച്ചതാണ്. തൊണ്ണൂറ്റി മൂന്ന് മെല്ലെ തിന്നാൽ മുള്ളും തിന്നാമെന്നാണ് ഇങ്ങനെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. തൊണ്ണൂറ്റിനാല് കടൽ പ്ലസ് പുറം, സി കടപ്പുറം എന്നതാണ് ശരിയായ ഉത്തരം. തൊണ്ണൂറ്റി അഞ്ച് കുതികാൽ വെട്ടുക എന്ന പ്രയോഗവുമായി ബന്ധപ്പെട്ട ശരിയായ ഉത്തരം ബി ആണ്. ഒന്ന് രണ്ട് എന്നിവ ആണ് ഇതുമായി ബന്ധപ്പെട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അടുത്തത് തൊണ്ണൂറ്റിയാറ്, പി എസ് സി എപ്പോഴും വചനത്തിൽ നിന്നുള്ള ചോദ്യം സ്ഥിരമായി ചോദിക്കുന്നു. പൂജക ബഹുവംശത്തിന് ഉദാഹരണം ഏത്? വൈദ്യർ എന്നതാണ്. എല്ലാവർക്കും മലയാളത്തിലെ മുഴുവൻ മാർക്കും കിട്ടുന്നതാണ്. ഒറ്റപ്പദം എഴുതുക. ഉണർന്നിരിക്കുന്ന അവസ്ഥ കേട്ട് കാണും ജാഗരണം. തിരുവടി, തിരു പ്ലസ് അടി. ഓക്കെ. തൊണ്ണൂറ്റി ഒമ്പത് മഞ്ഞ് എന്ന അർത്ഥം വരാത്ത പദമേത്? നിധനം. വിഗ്രഹിച്ചെഴുതുക. പാദ പങ്കജം, പാദമാകുന്ന പങ്കജം. അപ്പോ നൂറ് ചോദ്യങ്ങൾ നമ്മളിവിടെ നോക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഈ പരീക്ഷയിലെ ഞങ്ങളുടെ ഒരു വിലയിരുത്തല് ആവറേജ് പരീക്ഷയായിരുന്നു. ഇതിനകത്ത് എളുപ്പമെന്നോ അല്ലെങ്കിൽ ഭയങ്കരമായ പ്രയാസമെന്നോ നമുക്ക് പറയാൻ കഴിയാത്ത ഒരു പരീക്ഷയായിരുന്നു. മാത്സും മലയാളവും ഇംഗ്ലീഷും കൃത്യമായി സ്കോർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥിക്ക് മാത്രമേ ഇതിനകത്ത് ഒരു നല്ല റാങ്ക് പ്രതീക്ഷിക്കാൻ കഴിയുകയുള്ളൂ. മറ്റ് ജില്ലയിൽ പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ കൃത്യമായിട്ട് ഈ കഴിഞ്ഞ എല്ലാ ചോദ്യങ്ങളും കൃത്യമായിട്ട് നോക്കി അതിൻ്റെ അനുബന്ധങ്ങൾ പഠിച്ചാൽ മതിയാകും. ഇപ്പോൾ എക്കണോമിക്സും ജോഗ്രഫി എന്നുള്ള ചോദ്യങ്ങൾക്ക് കുറച്ച് ആഴത്തിൽ പഠിക്കണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. നന്ദി.